കൊട്ടിയം ജീവ ഹോസ്പിറ്റലിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനസേവാ ചാരിറ്റബിൾ ട്രസ്റ്റ്, റോട്ടറി ക്ലബ്ബ് എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു ഉദ്ഘാടനം ചെയ്തു.
കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും കൊട്ടിയം ജീവ ഹോസ്പിറ്റൽ ജനസേവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൊട്ടിയം ജംഗ്ഷനിൽ മെഡിക്കൽ ക്യാമ്പ് എല്ലാ മാസവും നടത്തിവരുന്നുണ്ട്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കൊട്ടിയം ജംഗ്ഷനിലെ ട്രാഫിക് സംവിധാനത്തിൽ കൊട്ടിയം ജംഗ്ഷനിൽ ക്യാമ്പ് നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ജീവ ഹോസ്പിറ്റലിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. റോട്ടറി ഡിസ്ട്രിക്ട് പ്രോജക്ട് സത്രംഗിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്രമേഹ രോഗനിർണയം, രക്തസമ്മർദ്ദം, ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ക്യാമ്പിൽ പൊതുജനങ്ങൾക്കായി ഉൾപ്പെടുത്തിയിരുന്നു. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തറിന്റെ അധ്യക്ഷതയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു ഉദ്ഘാടനം ചെയ്തു.
നമ്മളതൊരു സ്റ്റൈലായിട്ടാണ് പറയുന്നത്, എല്ലാവരും എവിടെ പോയി ഷുഗർ നോക്കാൻ പോയി. പക്ഷെ ആ ഷുഗർ നോക്കാൻ നമ്മൾ പോകുമ്പോൾ ആ ഷുഗറിനെ അധികരിക്കാനായിട്ട് വേണം നമ്മൾ ശ്രമിക്കാൻ. കാരണം അതാണ് നമ്മുടെ ഒരു കടമ. എനിക്കിപ്പോൾ 52 വയസ്സുണ്ട്. ഈ 52 വയസ്സിനിടയിൽ നമ്മളുടെ സാധാരണയായി വരുന്ന ഒരു രോഗവും എനിക്കില്ല. അത് ഗമയോട് എനിക്ക് പറയാൻ കഴിയും. കാരണം എന്നാ ചോദിക്കുക, എനിക്ക് എന്റെ ബോഡി കണ്ടാൽ നിങ്ങൾക്ക് തോന്നും ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല.
ജീവ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഷാരോൺ ജോൺ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
പബ്ലിസിറ്റി, അതായത് മൊത്തത്തിൽ പബ്ലിക് ആൾക്കാർ അറിഞ്ഞു വന്നിട്ടില്ല ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ നടത്തുന്നതായിട്ട് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഒരു ജനക്കൂട്ടം ഇവിടെ ഇല്ലാത്തത്. സാധാരണ നമ്മൾ സിംഗയുടെ ഫ്രണ്ടിൽ നടക്കുമ്പോൾ അവിടെ യാത്ര ചെയ്യുന്ന ആൾക്കാർ, അവിടെ അതിനടുത്തുള്ള സ്ഥാപനങ്ങളിലുള്ള ഉടമസ്ഥർ, ജോലിക്കാർ, ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാരും വന്നു ചേരുന്ന ഒരു നിമിഷമായിരുന്നു ഈ സമയം എന്ന് പറയുന്നത്. അപ്പം ഇനിയും ആൾക്കാർ അറിഞ്ഞ് ഇത് യൂസ്ഫുൾ ആക്കട്ടെ ഈ ഒരു medical camp.
Kottiyam Rotary Club President elect B Sukumaran, club public image chairman S Biju, programme coordinator Rajan Kainos, ജീവ ഹോസ്പിറ്റൽ ഡോക്ടർ സുജിത് സുരേഷ്, ഡോക്ടർ ഷഹാന എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ക്യാമ്പിന് lab technician Rabeena, Anshana, Jayanthi, Shafina, GDA staff Reshma, nursing staff Shamna, Asha hospital management staff Ranjini, Jasmiya, Ansiya എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottiyam.